സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്ന കരുവാരക്കുണ്ട് മേഖലയിൽ ഇരിങ്ങാട്ടിരി പാലത്തിന് തൊട്ടടുത്ത് ഒരു അമ്പത്തൊന്ന് സെന്റ് സ്ഥലം റോഡിന് ചാരിട്ടാണ് ഈ സ്ഥലം കിടക്കണത്. അതുപോലെ തന്നെ ഈ റോഡ് വരുന്നത് പെരിന്തൽമണ്ണ മേലാറ്റൂർ ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇത് വരുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന റോഡ് പറഞ്ഞാൽ കരുവാരക്കുണ്ട് കാളികാവ് ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഈ റോഡിന് ചാരിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെ പറഞ്ഞാൽ ഈ വീ- പിന്നെ നല്ല വീടുകൾ വെക്കാം, അതുപോലെ തന്നെ കോട്ടേഴ്സുകൾ കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ പമ്പ് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ ഓഡിറ്റോറിയം ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പരമാവധി ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും പിന്നെ മുകൾ സൈഡിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അത് അതേപോലെ തന്നെ ഇതിന്റെ കൂമ്പൻ കരുവാരക്കുണ്ട് കൂമ്പൻമലയാണ് കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് അതിന്റെ നേരെ കുറച്ച് അകലത്തിലാണ് ഈ കരുവാരക്കുണ്ട് മേഖല ഉള്ളത്. അതുപോലെ തന്നെ പിന്നെ നല്ല റോഡിന് ചാരിയിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുപോലെ തന്നെ ഇത് പിന്നെ ഇവിടുന്നൊക്കെ നല്ലൊരു ഒരു നല്ല വൈബ് തന്നെയാണ്, യാതൊരു സംശയമല്ല. ആ ഏരിയ ഒക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പരമാവധി വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, സ്ഥലങ്ങൾ മൊത്തമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ കണ്ട സ്ഥലത്തിന്റെ വില ചോദിക്കണത് രണ്ട് ലക്ഷമാണ് ചോദിക്കണത്. പിന്നെ വിലഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വില അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അതിന് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇതിന്റെ മുൻവശം കിടക്കുന്നത് മുപ്പത്തി അഞ്ച് മീറ്റർ ആണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡും മുപ്പത്തഞ്ച് മീറ്റർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം കിടക്കുന്ന സമ ചതുരത്തിലാണ് സ്ഥലം കിടക്കുന്നത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക.